ആസാമിൽ കടുത്ത വിദ്വേഷം നിറക്കുകയാണ് ഹിമന്ത സർക്കാർ. ചരിത്രപരമായിട്ട് തന്നെ വളരെയധികം സാമൂഹികമായിട്ടും അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഒക്കെ അടിച്ചമർത്തലുകൾ നേരിടപ്പെട്ട ഒരു ജനവിഭാഗമാണ് ആസാമിലെ ജനങ്ങൾ എന്നുള്ളത്. അസ്പ, ആസാമിലെ സ്പെഷ്യൽ ആംഡ് ആക്ട് ഒക്കെ കാരണം അല്ലെങ്കിൽ അത്തരമുള്ള വിഷയങ്ങൾ കൊണ്ടെല്ലാം ഒരുപാട് ചരിത്രപരമായി തന്നെ വേദനകൾ സഹിച്ച ഒരു ഇടമാണ് ആസാം എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബി ജെ പി സർക്കാരിന്റെ himanta biswa ശർമ്മയുടെയും അവഗണയ്ക്കും വിദ്വേഷങ്ങൾക്കും ഒക്കെ അവർ പാത്രമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇയാൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഇയാൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ ന്യായങ്ങളും എല്ലാം ജനവിരുദ്ധപരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇയാളുടെ വിഭജനപരത്തിൽ ഊന്നിയിട്ടുള്ള രാഷ്ട്രീയവും പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങളും വിദ്വേഷ പ്രചരണവും രാജ്യത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ ആസാമിനെ തന്നെ മൊത്തത്തിൽ ഒരു ആക്രമണം അഴിച്ചുവിടുന്ന ഒരു അക്രമ ഭീതിയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണുള്ളത്. പണ്ടത്തെ ഗുജറാത്തിലെ പോലെ തന്നെ ഇപ്പോൾ ആസാമിൽ ഒരു ഹിന്ദുത്വ ശക്തികളുടെ ഒരു പരീക്ഷണശാലയാക്കി മാറ്റാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നതെന്ന് പോലും പറയപ്പെടുന്നു. കടുത്ത മുസ്ലിം വിരുദ്ധതയാണ് ആസാമിൽ നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ന്യൂനപക്ഷങ്ങളുമായ ജനങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ വലിയ ക്രൂരതകളാണ് അരങ്ങേറുന്നതെന്ന് പറയാതെ വയ്യ. ഇന്ത്യയിൽ ഇതിനു മുൻപ് ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാര്യം പോലും ഈ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. ആസാമിലെ പ്രളയത്തിന് കാരണം മേഘാലയയിലുള്ള മുസ്ലിം വിഭാഗത്തിന്റെ സയൻസ് ആൻഡ് ടെക്നോളജി മേഘാലയ സർവകലാശാല ആണെന്നും ആ ഒരു പ്രളയം വന്നത് പ്രളയ ജിഹാദ് ആണെന്നൊക്കെയാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിട്ടുള്ളത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാൻ നിൽക്കുന്ന വൈകാരികമായിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളൊരു ജനത്തിന് മുൻപിലേക്കാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അഴിച്ചുവിടുന്നത്. അതായത് ഒരു നാച്ചുറൽ കലാമിറ്റിയുടെ പോലും ഉത്തരവാദിത്വം ഈ ന്യൂനപക്ഷങ്ങളുടെ മേൽ ഇറക്കി വെക്കുകയാണ് ഇവർ. മുസ്ലിം വിരുദ്ധ നിലപാടുകൾ എടുക്കുന്നതിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഭരണകൂടം അത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന ഇപ്പോൾ ആസാമിലെ ബി ജെ പി ആയിട്ടുള്ള himanta biswa ശർമ്മയുടെ പേര് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അധികാരത്തിൽ വന്നപ്പോൾ തന്നെ മദ്രാസകളെ ലക്ഷ്യമിട്ട് തുടങ്ങിയതാണ് ഇയാളുടെ ഈ ജനവിരുദ്ധ നിയമങ്ങളും അല്ലെങ്കിൽ നടപടികളും. നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ചുകൊണ്ട് ഒരുപാട് മദ്രസകൾ ഇദ്ദേഹം അടച്ചുപൂട്ടുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് മുകളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഏകപക്ഷീയമായിട്ടാണ് പെരുമാറുന്നത്. അത്തരത്തിൽ ആക്രമണങ്ങൾ ചെയ്യുന്ന പല ആളുകളെയും സംരക്ഷിക്കുന്ന ഒരു രീതിയാണുള്ളത്. പലപ്പോഴും മുസ്ലിങ്ങളെ മാത്രം കള്ളക്കേസുകളിൽ കുടുക്കുന്ന ഒരു അസമത്വ രീതി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു നിത്യ സംഭവമായിട്ടുള്ളൊരു കാര്യമാണ്. പൗരത്വ നിയമ ഭേദഗതി ബില്ല് പാസാക്കുന്നതിനൊക്കെ വേണ്ടി ആസാമിൽ സ്വന്തം പൗരന്മാരെ വിദേശികളാണെന്ന് മുദ്രകുത്തി തടവിലേക്ക് വിടാൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം ഇവർക്ക് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ മുസ്ലിങ്ങളായ ഇരുപത്തെട്ട് പേരെ ഗോൾപാറ ജില്ലയിലെ തടങ്കൽ പാളയത്തിലേക്ക് മാറ്റിയതൊക്കെ. ഇതിന്റെ ഒപ്പം തന്നെ നിയമസഭയിലെ നമാസ് ഇടവേളയ്ക്ക് അനുവദിച്ചിട്ടുള്ള സമയം പോലും ഒഴിവാക്കിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളത്. മുസ്ലിം എം എൽ എമാർക്ക് വെള്ളിയാഴ്ച നമസ്കരിക്കാൻ അനുവദിച്ചിട്ടുള്ള രണ്ട് മണിക്കൂർ ഇടവേളയാണ് ആസാമിൽ ഒഴിവാക്കിയിട്ടുള്ളത്. അതിന്റെ ഒപ്പം തന്നെ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, ഈ നമാസ് ഇടവേള ഒഴിവാക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പോലും വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല എന്നതുകൊണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ മുസ്ലിങ്ങളുടെ വിവാഹ നിയമം റദ്ദാക്കി മുസ്ലിം വിവാഹങ്ങളും അല്ലെങ്കിൽ വിവാഹമോചനങ്ങൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്ന നിയമങ്ങളൊക്കെ ഇവർ കൊണ്ടുവന്നതാണ്. ഒരിക്കലും ഒരു സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇദ്ദേഹം നിയമസഭയിൽ പറയുകയും പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ ആസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. ആസാം പിടിച്ചെടുക്കാൻ മിയ മുസ്ലിങ്ങളെ അനുവദിക്കരുതെന്നും ഞാൻ ഒരു ഹിന്ദുക്കളുടെ പക്ഷത്തുള്ള ആളാണെന്നും ഒക്കെ ഇദ്ദേഹം നിയമസഭയിൽ പറയുന്നുണ്ട്. തുല്യനീതി വാഗ്ദാനം ചെയ്യേണ്ട ഒരു മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ ഒരു വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയെന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു മുഖ്യമന്ത്രിയും ഒരു വിഭാഗത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അത് ആ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണെന്നുള്ള സാമാന്യ ബോധം എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. ആസാമിൽ പൗരത്വം തെളിയിക്കാൻ മതിയായ രേഖകളില്ലാത്തതിനാൽ പതിനെട്ട് ലക്ഷത്തിലധികം ആളുകളാണ് സംസ്ഥാനത്ത് പുറത്തു പോകാനിരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തായിട്ടുള്ളത്. ആസാമിലെ മുസ്ലിങ്ങളുടെ വാസസ്ഥലവും വീടുകളും ഒക്കെ പലപ്പോഴും തകർക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും പുറത്തു നിന്നുള്ളവരും കയ്യേറ്റക്കാരും ഒക്കെയാണ് ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞാണ് സർക്കാർ ഈ വിഷയങ്ങളൊക്കെ ന്യായീകരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് താരങ്കിലെ ഒരു മുസ്ലിം വാസസ്ഥലം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് നേതൃത്വത്തിൽ വളരെ ഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഈ ഏരിയയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫറെ പോലീസുകാർ വെടിവെച്ച് അയാളുടെ നെഞ്ചിലേക്ക് വെടി ഏൽപ്പിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കയറി നിന്ന് നൃത്തം ചെയ്ത് അയാളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന പോലെയുള്ള വളരെ വേദനാജനകമായിട്ടുള്ള പ്രശ്നങ്ങളും വാർത്തകളും ഒക്കെ ആസാമിൽ നിന്ന് പുറത്തു വരുന്നവ തന്നെയാണ്. ഇതിന് സമാനമായിട്ടുള്ള മുസ്ലിങ്ങളുടെ വാസസ്ഥലം ഒഴിപ്പിക്കൽ പിന്നെ ഇവിടെ ആസാമിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ ദിവസവും അവിടെ മിയ മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാവുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ശിവസാഗർ പട്ടണത്തിലെ മാർവാരി വ്യാവസായിക സമൂഹത്തിലെ രണ്ടാളുകൾ പതിനേഴുകാരിയോട് മോശമായി പെരുമാറി എന്നൊക്കെ ഉള്ളൊരു കേസിന്റെ പുറത്ത് വളരെ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ് അവിടെ ഉണ്ടായി വന്നിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം മുഴുവൻ മാർവാടി സമൂഹത്തെയും കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ അങ്ങനെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ആ സ്ഥലം വിട്ട് പോകേണ്ടിയോ അല്ലെങ്കിൽ അതൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥകൾക്കൊക്കെയാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പോലീസും ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ചിട്ട് ശിവസാഗർ ടൗണിലെ മാർവാടി സമൂഹത്തിന്റെ പ്രതിനിധികളെ മുട്ടുകുത്തിച്ചുകൊണ്ട് മാപ്പുറയിപ്പിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ ഒക്കെ പിന്തുണയോടെ പല സംഘടനകളും മിയ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് അപ്പർ ആസാമിലേക്കൊക്കെ പലായനം ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നതുമാണ്. ബലാത്സംഗങ്ങളും അക്രമങ്ങളും ഒക്കെ വളരെ അധികമാണ് ആസാമിൽ. ഇവിടെ സ്ത്രീകളുടെ സുരക്ഷ ഒരു ചോദ്യചിഹ്നമായിട്ടുള്ള വിഷയമാണ്. എല്ലാ സമൂഹത്തിൽ നിന്നുമുള്ള ആളുകൾ കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും മുസ്ലിങ്ങളെ മാത്രമാണ് കുറ്റവാളികൾ എന്ന് വിളിക്കുകയും അല്ലെങ്കിൽ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരായിട്ടുള്ള വളരെ വലിയൊരു മോശമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോഴും അവരെ ഇത്തരത്തിൽ വിമർശിക്കുമ്പോഴും ഒക്കെ ആസാമിലെ മറ്റവസ്ഥകൾ വളരെയധികം മോശമായിട്ടുള്ള ഒന്നാണ്. ആസാമിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതുവരെയും ആശ്വാസം എത്തിയിട്ടില്ല. തൊഴിലില്ലായ്മ കൊണ്ട് വളരെയധികം വലയുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. ആസാമിലെ പല ആളുകളും തൊഴിലും മറ്റുമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള സൗത്ത് സംസ്ഥാനങ്ങളിലേക്ക് കൂട്ടത്തോടെ ജീവിതം തേടി വരികയാണ്. മുഖ്യമന്ത്രിക്കും അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആസാമിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒക്കെ പേരിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത്രമാത്രം ഒരു പ്രശ്നം നേരിടുമ്പോഴൊക്കെ ഇത് എപ്പോഴും മുസ്ലിം ജനതയ്ക്ക് മേലുള്ള ഒരു ധ്വംസനം മാത്രമാക്കി ഒതുക്കി വെക്കുകയാണ് ഇവർ. എന്നും വേദനയിൽ കഴിഞ്ഞിട്ടുള്ള ആസാം ജനതയ്ക്ക് മുകളിൽ പുതിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഭരണകൂടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്നതിന് പകരം ഒരു എന്താ പറയുക വർഗീയതയിൽ ഊന്നിയിട്ടുള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഒരു വർഗീയതയിൽ ഊന്നിയിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണം മാത്രമാണ് ഈ സർക്കാർ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ആംഡ് ഫോക്സ് ആക്ട് വരുന്ന സമയത്തൊക്കെ വളരെയധികം, അല്ലെങ്കിൽ ആ വർഷം മുതൽ വളരെയധികം വേദനയിലും പീഡനത്തിലും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ജനതയാണ് ആസാമിൽ. അപ്പോഴുള്ള ഭരണകൂടം വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഭരണകൂടം അധികാരത്തിൽ തുടരാൻ ഭരണഘടനാപരമായും ധാർമ്മികമായും ഒരു അവകാശവുമില്ലാത്തൊരു ഭരണകൂടം തന്നെയാണെന്ന് പറയാതെ വയ്യ.